നല്ല അമ്മമാരുടെ ഗർഭപാത്രത്തിലും സ്വഭാവദൂഷ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകും എന്നെഴുതിയത് ആംഗലേയ നാടകകൃത്തായ വില്യം ഷേക്സ്പിയറാണ്. ചില സംഭവങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇത് ശരിയാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് ചുറ്റും തന്നെ നടന്നിട്ടുമുണ്ട്, നടക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പിറവിയായിരുന്നു ജോൺ ജോർജ് ഹേഗിൻ്റേത്. ലിങ്കൺഷെയറിലെ സ്റ്റാംഫോർഡിൽ എഞ്ചിനീയറായ ജോൺ റോബർട്ടിൻ്റെയും എമിലിയുടെയും മകനായാണ് ജോൺ ജോർജ് ജനിച്ചത്. യോർക്ക്ഷെയറിലെ വെസ്റ്റ് റൈഡിങ്ങിലെ ഔട്ട്വുഡ് ഗ്രാമത്തിൽ അവൻ വളർന്നു. പ്ലിമത്ത് ബ്രദറൺ എന്ന യാഥാസ്ഥിതിക പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗത്തിൽപ്പെടുന്നവരായിരുന്നു ജോൺ ജോർജിൻ്റെ കുടുംബം. കഠിനമായ നിഷ്ഠകളാണ് അവർ ജീവിതത്തിൽ പാലിച്ചിരുന്നത്. മൂന്ന് മീറ്റർ ഉയരത്തിൽ വേലികെട്ടി അതിനുള്ളിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാത്ത തരത്തിലാണ് ജോൺ ജോർജിനെ അവൻ്റെ മാതാപിതാക്കൾ വളർത്തിയത്. അതുകൊണ്ടായിരിക്കണം മതപരമായ പല പേടി സ്വപ്നങ്ങളും അവൻ കാണാറുണ്ടായിരുന്നു. എങ്കിലും വളരെ ചെറുപ്പത്തിൽ തന്നെ അവൻ വീട്ടിലിരുന്നു കൊണ്ട് പിയാനോ വായിക്കുന്നതിൽ പ്രാവീണ്യം നേടി. മാത്രമല്ല, വേക്ക്ഫീൽഡിലെ ക്വീൻ എലിസബത്ത് ഗ്രാമർ സ്കൂളിലേക്ക് ജോൺ ജോർജിന് ഒരു സ്കോളർഷിപ്പ് കിട്ടി. പിന്നീട് വേക്ക്ഫീൽഡ് കത്തീഡ്രലിൽ നിന്ന് മറ്റൊരു സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ അവൻ ആ പള്ളിയിലെ തന്നെ ഗായക സംഘത്തിൽ അംഗവുമായി. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ജോൺ ജോർജ് ഒരു മോട്ടോർ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിൽ അപ്രന്റീസായി ചേർന്നു. എന്നാൽ ഒരു കൊല്ലത്തിനു ശേഷം ആ ജോലി ഉപേക്ഷിച്ച ജോൺ ജോർജ് ഇൻഷുറൻസ് ഏജന്റായും പരസ്യ മേഖലയിലും പ്രവർത്തിച്ചു. അങ്ങനെയിരിക്കെ പണം മോഷ്ടിച്ചു എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ജോണിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അന്നവന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. പിന്നീട് ഇരുപത്തിമൂന്നുകാരിയായ ബിയാട്രീസ് ബെറ്റി ഹാമറിനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ ആറിന് ജോൺ വിവാഹം കഴിച്ചു. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. ജോണും ബിയാട്രീസും വിവാഹമോചിതരായി. അതേ വർഷം തന്നെ ഒരു വഞ്ചനാ കേസിൽപ്പെട്ട ജോൺ ജയിലിലാകുകയും ചെയ്തു. ജോൺ ജയിലിലായിരുന്നപ്പോൾ ബിയാട്രീസ് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേ ആ കുഞ്ഞിനെ ദത്ത് നൽകിയ ബിയാട്രീസ് എങ്ങോട്ടോ പോയി. ജോണിൻ്റെ യാഥാസ്ഥിതിക കുടുംബത്തിന് പൊറുക്കാൻ പറ്റുന്നതായിരുന്നില്ല അത്. അവർ കുടുംബത്തിൽ നിന്ന് ജോണിനെ പുറത്താക്കി. ജയിലിൽ നിന്നിറങ്ങിയ ജോൺ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ലണ്ടനിലേക്ക് പോയി. ലണ്ടനിലെത്തിയ ജോൺ വില്യം മാക്സ്വൻ എന്ന കോടീശ്വരന്റെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഡ്രൈവറായി. ഡ്രൈവർ ജോലിയോടൊപ്പം അവിടുത്തെ യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്ന ജോലിയും ജോൺ ഏറ്റെടുത്തു. ആ സമയത്താണ് ഒരു ആൾമാറാട്ട കേസിൽ കോടതി ജോണിനെ നാല് വർഷം തടവിന് ശിക്ഷിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയതോടെ ജയിൽ മോചിതനായെങ്കിലും പുറത്തിറങ്ങിയ ജോൺ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും പലവട്ടം ജയിലിലാകുകയും ചെയ്തു. ജയിലിൽ കിടന്നപ്പോഴും ജോണിൻ്റെ മനസ്സിൽ കുറ്റബോധമോ പശ്ചാത്താപമോ ഉണ്ടായില്ല. പകരം യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെ ഒരു കൊലപാതകം നടത്തുന്നതിനെക്കുറിച്ചായിരുന്നു അയാൾ തല പുകഞ്ഞ് ആലോചിച്ചത്. ആ ആലോചനയ്ക്ക് ഉത്തരമുണ്ടായി.
കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം സൾഫ്യൂരിക് ആസിഡിലിട്ട് ലയിപ്പിച്ചു കളയുക എന്നതായിരുന്നു അയാൾ കണ്ടെത്തിയ മാർഗം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ ജോൺ ചെയ്ത കാര്യം താൻ കണ്ടെത്തിയ ഉത്തരം പരീക്ഷിക്കുക എന്നതായിരുന്നു. അതിനായി അയാൾ ഒരു എലിയെ കൊന്ന് സൾഫ്യൂരിക് ആസിഡിലിട്ടു. മുപ്പത് മിനിറ്റിനുള്ളിൽ എലിയുടെ ശരീരം സൾഫ്യൂറിക് ആസിഡിൽ ലയിച്ച് അപ്രത്യക്ഷമാകുന്നത് കണ്ട ജോൺ സന്തോഷം കൊണ്ട് മതിമറന്നു. പിന്നീട് അയാൾ ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കാലമായിരുന്നു അത്. ഒരിക്കൽ അപ്രതീക്ഷിതമായി കെൻസിംഗ്ടണിലെ ഒരു മദ്യശാലയിൽ വെച്ച് തൻ്റെ പഴയ മുതലാളിയായ മക്സ്വാനിനെ കണ്ടുമുട്ടി. അയാൾ ജോണിനെ തൻ്റെ മാതാപിതാക്കളായ വില്യത്തിനും ആമിക്കും പരിചയപ്പെടുത്തി കൊടുത്തു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവരാണ് തങ്ങളെന്ന് അവർ ജോണിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് സെപ്റ്റംബർ ആറാം തീയതി തികച്ചും അപ്രതീക്ഷിതമായി മക്സ്വാൻ അപ്രത്യക്ഷനായി. നിർബന്ധിത പട്ടാള സേവനം ഒഴിവാക്കുന്നതിനായി മകൻ സ്കോട്ട്ലൻഡിലേക്ക് പോയിരിക്കുകയാണെന്ന് ജോൺ മക്സ്വന്റെ മാതാപിതാക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നാൽ കാലം കുറെ കഴിഞ്ഞിട്ടും മകൻ മടങ്ങി വരാത്തതിനെക്കുറിച്ച് പരിതപിച്ച മക്സ്വാന്റെ മാതാപിതാക്കളെ മകന്റെ അടുത്തെത്തിക്കാമെന്ന് പറഞ്ഞ് ജോൺ കൂട്ടിക്കൊണ്ടുപോയി. തന്ത്രപൂർവം മക്സ്വാനെ താൻ ജോലി ചെയ്യുന്ന ഫാക്ടറിയിലെത്തിച്ച് തലക്കടിച്ച് കൊന്നതിനു ശേഷം വലിയ ടാങ്കിൽ നിറച്ചിരുന്ന കോൺസെൻട്രേറ്റ് സൾഫ്യൂറിക് ആസിഡിലേക്ക് എടുത്തിടുകയായിരുന്നു ജോൺ. രണ്ടു ദിവസത്തിനു ശേഷം പൂർണ്ണമായി ആസിഡിൽ ലയിച്ച മക്സ്വാന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടം ജോൺ ഓടയിലേക്ക് ഒഴുക്കിക്കളയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ രണ്ട് മകന്റെ അടുത്തെത്തിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് മക്സ്വാന്റെ മാതാപിതാക്കളെയും ജോൺ ഫാക്ടറിയിലെത്തിച്ച് കൊലപ്പെടുത്തി ആസിഡ് ടാങ്കിൽ തള്ളി. പിന്നീട് അവരുടെ പെൻഷൻ ചെക്കുകൾ മോഷ്ടിച്ച ജോൺ അവരുടെ വസ്തുവകകൾ വിറ്റ് എൺപതിനായിരം പൗണ്ട് കൈക്കലാക്കിയ ശേഷം കെൻസിംഗ്ടണിലെ ഓൺസ്ലോ കോർട്ട് എന്ന ഹോട്ടലിലേക്ക് താമസം മാറ്റി. എന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കൈക്കലാക്കിയ പണം മുഴുവൻ തീർന്നു കഴിഞ്ഞതോടെ ജോണിന് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. അതോടെ അയാൾ doctor Archibald Henderson Rose ദമ്പതികളെ ലക്ഷ്യമിട്ടു. അവരുടെ ഒരു വസ്തു വിൽക്കാൻ സഹായിക്കാമെന്ന വ്യാജേന അടുപ്പം സ്ഥാപിച്ച ജോൺ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കാനാണെന്ന് പറഞ്ഞ് അവരെ തൻ്റെ ഫാക്ടറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ഡോക്ടർ ഹെൻഡേഴ്സനെ ഫാക്ടറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അയാളുടെ തന്നെ പക്കലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് തലയ്ക്ക് വെടിവെച്ച് കൊലപ്പെടുത്തി. പിന്നീട് ഭർത്താവ് ബോധരഹിതനായി വീണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഹെൻഡേഴ്സന്റെ ഭാര്യയെയും ഫാക്ടറിയിലെത്തിച്ച് ജോൺ വകവരുത്തി. എന്നിട്ട് രണ്ട് മൃതദേഹങ്ങളും ആസിഡ് ടാങ്കിൽ തള്ളി. പിന്നീട് കൃത്രിമ രേഖകളുണ്ടാക്കി അവരുടെ സ്വത്തുവകകൾ എൺപതിനായിരം ഡോളറിന് വിറ്റു. ജോണിന്റെ അവസാനത്തെ ഇര ഒലിവ് ടുറാൻ ഡീക്കനായിരുന്നു. അറുപത്തിയൊൻപതുകാരിയും പരേതനായ ജോൺ ടുറാൻ ഡീക്കൺ എന്ന സോളിസിറ്ററുടെ ഭാര്യയുമായിരുന്നു ഒലിവ് ടുറാൻ ഡീക്കൺ. ജോൺ താമസിച്ചിരുന്ന ഓൺസ്ലോ കോർട്ട് ഹോട്ടലിൽ തന്നെ താമസക്കാരിയായിരുന്ന അവർ അയാൾ ഒരു എഞ്ചിനീയറാണെന്ന് അറിഞ്ഞുകൊണ്ട് തനിക്ക് കൃത്രിമമായി നഖങ്ങൾ ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടു.
ആവശ്യം സ്വീകരിച്ച ജോൺ വൃദ്ധയെ തൻ്റെ ഫാക്ടറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി പതിനെട്ടായിരുന്നു. ഫാക്ടറിയിലെത്തിച്ച വൃദ്ധയെ പോയിന്റ് ത്രീ എയ്റ്റ് കാലിബറുള്ള വെബ്ലി റിവോൾവർ കൊണ്ട് കഴുത്തിനു പിന്നിൽ വെടിവെച്ച് കൊലപ്പെടുത്തി. പിന്നെ അവരുടെ കൈവശമുണ്ടായിരുന്ന ആട്ടിൻ രോമം കൊണ്ടുണ്ടാക്കിയ ഒരു പേർഷ്യൻ കോട്ടും വളകളും മോതിരങ്ങളും കമ്മലും കഴുത്തിൽ കിടന്ന ഒരു കുരിശുമാലയും ഉൾപ്പെടെ മോഷ്ടിച്ചു. പിന്നെ ഒരു പേനാക്കത്തി കൊണ്ട് വൃദ്ധയുടെ കഴുത്ത് മുറിച്ച ശേഷം രക്തം ഒരു ഗ്ലാസിൽ നിറച്ച് കുടിച്ചു. പിന്നീട് ഒരു ചായക്കടയിൽ കയറി ഒരു ചായ വാങ്ങി കുടിച്ചു. തിരികെ ഫാക്ടറിയിലെത്തിയ ജോൺ വൃദ്ധയുടെ ജഡം ആസിഡ് ടാങ്കിലിട്ട ശേഷം സ്ഥലം വിട്ടു. രണ്ടു ദിവസം കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും വൃദ്ധയുടെ ജഡം ആസിഡിൽ ലയിച്ചിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ ടുറാൻഡ് ഡീക്കണെ കാണാനില്ലെന്ന കാര്യം അവരുടെ സുഹൃത്തായ കോൺസ്റ്റൻസ് ലൈൻ പുറത്തുവിട്ടു. പോലീസ് ഊർജിതമായി അന്വേഷണം ആരംഭിച്ചു. എന്തോ സംശയം തോന്നിയ പോലീസ് ജോണിന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള കേസിന്റെ രേഖകൾ പരിശോധിച്ചു. ജോണിന്റെ ഫാക്ടറിയിൽ പരിശോധനയും നടത്തി. ടുറാൻ ഡീക്കനെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ പേർഷ്യൻ കോട്ട് കൈവശപ്പെടുത്തിയ ജോൺ ആ കോട്ട് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തിരുന്നു. പോലീസ് പരിശോധനയിൽ ഡ്രൈ ക്ലീനിങ് സെന്ററിലെ രസീതും ഹെൻഡേഴ്സണെയും മക്സ്വാനിനെയും സംബന്ധിച്ച ചില രേഖകളും ഫാക്ടറിയിൽ നിന്ന് കിട്ടി. പോലീസിനോടൊപ്പം അന്വേഷണത്തിൽ ഭാഗമായിരുന്ന ഡോക്ടർ കെയ്ത്ത് സിംസൺ ജോണിന്റെ ഫാക്ടറിയിൽ നിന്ന് മൂന്ന് പിത്തകോശക്കല്ലുകളും കൃത്രിമ പല്ലിന്റെ ഒരു ഭാഗവും ഒരു ലേഡീസ് ബാഗിന്റെ അവശിഷ്ടവും കണ്ടുകിട്ടി. ആ കൃത്രിമ പല്ല് ടുറാൻ ഡീക്കൻ്റേതായിരുന്നു എന്ന് അവരുടെ ദന്ത ഡോക്ടർ തിരിച്ചറിഞ്ഞു. തുടർന്ന് ജോണിനെ ചോദ്യം ചെയ്ത ഇൻസ്പെക്ടർ ആൽബർട്ട് വെബിന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. ചോദ്യം ചെയ്യലിനിടെ അതീവ സുരക്ഷയുള്ള ഭ്രാന്താശുപത്രിയായ ബ്രോഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരാൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു. ഭ്രാന്തനായി അഭിനയിച്ചാൽ രക്ഷപ്പെടാമെന്നും തെളിവുകളില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടില്ല എന്നുമായിരുന്നു ജോണിന്റെ ചിന്ത. എന്നാൽ ഒടുവിൽ അയാൾക്ക് ചെയ്ത കുറ്റങ്ങൾ സമ്മതിക്കേണ്ടി വന്നു. ടുറാൻ ഡീക്കൺ, മക്സ്വാൻ, അയാളുടെ മാതാപിതാക്കൾ, ഹെൻഡേഴ്സൺ, അയാളുടെ ഭാര്യ എന്നിവരെ കൂടാതെ മാക്സ് എന്ന ചെറുപ്പക്കാരനെയും കിഴക്കൻ ബോൺ സ്വദേശിയായ ഒരു പെൺകുട്ടിയെയും ഹാമർ സ്മിത്തുകാരിയായ ഒരു സ്ത്രീയെയും കൊലപ്പെടുത്തി എന്നയാൾ സമ്മതിച്ചു. അറസ്റ്റ് ചെയ്ത ജോണിനെ ഹോർഷാം പോലീസ് സ്റ്റേഷനിലെ രണ്ടാമത്തെ സെല്ലിലാണ് പാർപ്പിച്ചിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അയാൾ ഭ്രാന്തഭിനയിച്ചു. ഇരകളുടെ രക്തം താൻ കുടിക്കാറുണ്ടായിരുന്നു എന്നും അതിൻ്റെ കാരണം കുട്ടിക്കാലത്ത് കണ്ട ഒരു സ്വപ്നമായിരുന്നു എന്നും അയാൾ കോടതിയെ ബോധിപ്പിച്ചു. തുടർന്ന് അയാൾ കോടതിയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അച്ഛനമ്മമാർക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നുവെങ്കിലും സാധാരണ കൊച്ചുകുട്ടികൾക്കുണ്ടാകുന്ന സന്തോഷമോ സുഖമോ ഒന്നും എനിക്കില്ലായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ എന്തു ചെയ്താലും പിതാവ് വിലക്കുമായിരുന്നു, അല്ലെങ്കിൽ വഴക്കു പറയും. മറ്റു കുട്ടികളോടൊത്ത് കളിക്കാനോ വീട് വിട്ട് പുറത്തിറങ്ങാനോ ആരോടും സംസാരിക്കാനോ ഉള്ള അനുവാദം എനിക്കില്ലായിരുന്നു.
എപ്പോഴും വഴക്കും തള്ളിപ്പറയലും മാത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മാസത്തിൽ നടന്ന ഒരു കാറപകടത്തിൽപ്പെട്ട എനിക്ക് ഇടയ്ക്കിടെ ഒരുതരം മാനസിക വിഭ്രാന്തി ഉണ്ടാകുമായിരുന്നു. ആ കാറപകടത്തിന് ശേഷം ഞാൻ കാണുന്ന സ്വപ്നങ്ങളിൽ കുരിശുകൾ നിറഞ്ഞ ഒരു കാടുണ്ടാകുമായിരുന്നു. നോക്കി നിൽക്കെ ആ കുരിശുകൾ മരങ്ങളായി മാറും. ആദ്യമൊക്കെ കണ്ടിരുന്നത് അവയുടെ ഇലകളിൽ നിന്ന് വെള്ളത്തുള്ളികളോ മഞ്ഞുതുള്ളികളോ ഇറ്റുവീഴുന്നതായിട്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം അടുത്തു ചെന്ന് നോക്കിയപ്പോഴാണ് അതെല്ലാം രക്തത്തുള്ളികളാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരാൾ ഒരു കോപ്പയിൽ ആ രക്തത്തുള്ളികൾ ശേഖരിക്കുന്നത് ഞാൻ കണ്ടു. ആ കോപ്പ നിറഞ്ഞപ്പോൾ അയാൾ എൻ്റെ അടുത്തേക്ക് വന്ന് ആ ചോര കുടിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. വേറെ നിർവാഹമില്ലാത്തതിനാൽ ഞാനത് കുടിച്ചു. ഇങ്ങനെ വിചിത്രവും അവിശ്വസനീയവുമായ കാര്യങ്ങളാണ് അയാൾ കോടതിയിൽ പറഞ്ഞത്. ഭ്രാന്തന്മാർക്ക് രക്ഷപ്പെടാനുള്ള വഴിയില്ലേ എന്നും അയാൾ ചോദിച്ചു. എന്നാൽ തനിക്ക് ഭ്രാന്താണെന്നുള്ള ജോണിൻ്റെ വാദം അംഗീകരിക്കാൻ attorney general sir Hadley Showcase തയ്യാറായില്ല. മനഃപൂർവ്വം തന്നെ ജോൺ നടത്തിയ കൊലപാതകങ്ങളായിരുന്നു ഇതെല്ലാമെന്ന് അറ്റോർണി ജനറൽ സമർത്ഥിച്ചു. പിന്നീട് പല മനോരോഗ വിദഗ്ധരും ജോണിനെ പരിശോധിച്ച് അയാളുടെ മാനസിക നില വിലയിരുത്തി. ഇതെല്ലാം വിലയിരുത്തിയ കോടതി ജോൺ കുറ്റക്കാരനാണെന്ന് വിധിച്ചു. ജഡ്ജി ട്രാവേഴ്സ് ഹംഫ്രി ജോണിന് വിധിച്ചത് വധശിക്ഷയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പത്താം തീയതി ആൽബർട്ട് പിയർ പോയിന്റ് എന്ന ആരാച്ചാർ ജോണിനെ തൂക്കിലേറ്റി. അങ്ങനെ ആ കൊടും ക്രൂരന്റെ ജീവിതകഥ അവിടെ അവസാനിച്ചു.